ബുദ്ധൻ വിശേഷിപ്പിച്ചത് മനുഷ്യജീവിതം വലിയൊരു സന്തോഷ സന്താപ ചക്രമാണ് എന്നാണ്. നമ്മൾ ഓരോരുത്തരും ആ ചക്രത്തിലെ ഓരോ കണ്ണികൾ മാത്രമാണ്. ആ ചക്രം ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ ചിലപ്പോൾ നമ്മൾ മുകളിലും ചിലപ്പോൾ താഴെയും ആയിത്തീരും. അതായത് ചില സമയങ്ങൾ പ്രത്യാശയുടേതാണെങ്കിൽ ചില സമയങ്ങൾ നിരാശയുടേതാവും. അതിൽ വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല. കാരണം താഴ്വരകളിലേക്ക് ഇറങ്ങി വന്നാലേ പർവ്വതങ്ങളുടെ ഗംഭീരത കാണാനും അറിയാനും പറ്റൂ. അതുകൊണ്ട് കൊടുമുടികളെയും താഴ്വരകളെയും ഒരുപോലെ സ്വീകരിക്കാൻ പഠിക്കുക എന്നാണ് ബുദ്ധൻ പഠിപ്പിക്കുന്നത്. ഇനി ഞാൻ പറയുന്നൊന്ന് ശ്രദ്ധിച്ച് കേൾക്കണേ. ചിലരുടെയെങ്കിലും ജീവിതത്തിലെ ചില ഘട്ടങ്ങളുമായിട്ട് ഇതിനെ കൂട്ടി യോജിപ്പിച്ച് വായിക്കാൻ സാധിക്കും. ജീവിതത്തിലെ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ഉയരങ്ങളിൽ നിന്ന് ഒരാൾ താഴേക്ക് വീഴുമ്പോൾ, അല്ലെങ്കിൽ സാമ്പത്തികമായി മുൻനിരയിൽ നിന്ന ഒരാൾ തകർന്നടിയുമ്പോൾ, അതുമല്ല എന്നുണ്ടെങ്കിൽ ആരോഗ്യത്തോടെ നടന്ന ഒരാൾ രോഗക്കിടക്കയിലേക്ക് ചായുമ്പോൾ, അപ്പം മാത്രമേ അയാൾക്കറിയാൻ സാധിക്കൂ ആരൊക്കെയാണ് അയാളുടെ യഥാർത്ഥ മിത്രങ്ങളെന്നും ശത്രുക്കളെന്നും. ആ തിരിച്ചറിവിനുള്ളൊരു അവസരം കൂടിയാണ് ഈ പതനങ്ങൾ. അല്ലാതെ ഒരേ ലെവലിലിങ്ങനെ പോയിക്കൊണ്ടിരുന്നാൽ ശ്രീകുമാരൻ തമ്പി സാറ് അന്ന് എഴുതി വെച്ച പാട്ടിലെ വരികളെ പോലെ ബന്ധുവാര് ശത്രുവാര് എന്ന് തിരിച്ചറിയാൻ ഒരു വഴിയുണ്ടാവില്ല. അരങ്ങത്ത് ബന്ധുക്കൾ, അവർ അണിയറയിൽ ശത്രുക്കൾ, അല്ലേ? ആ പാട്ടിലെ ഒരു ഉഗ്രൻ പ്രയോഗമുണ്ട്. എന്താണ്? പുറമേ പുഞ്ചിരിയുടെ പൂമാലകൾ എറിയുന്നു, അകമേ കുടിപ്പകയുടെ തീജ്വാലകൾ എരിയുന്നു. എന്താ വരി! ലോകം ഇങ്ങനെയൊക്കെയാണെന്ന് തിരിച്ചറിയാൻ കാലം ഇടയ്ക്കിടയ്ക്ക് നമുക്കോരോ അവസരങ്ങൾ ഇങ്ങനെ തന്നുകൊണ്ടിരിക്കും. ഒരു കഥയുണ്ട്. ഗോവണിയുടെ മുകളിൽ കയറിയ ഒരു കുട്ടി തനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട മുല്ലാ നസറുദ്ദീനോട് ചോദിച്ചു, ഞാൻ ഇവിടുന്ന് ചാടിയാൽ എന്നെ പിടിക്കുമോ എന്ന്. മുല്ല അവനെ പിടിക്കാൻ വേണ്ടിയിട്ട് രണ്ട് കൈകളിങ്ങനെ നീട്ടി നിന്നു. അവൻ ചാടിയതും മുല്ല തൻ്റെ കൈകളങ്ങ് പിൻവലിച്ചു. നിലത്ത് വീണ അവൻ കരഞ്ഞുകൊണ്ട് മുല്ലയോട് ചോദിച്ചു, എന്താ ഇങ്ങനെ ചെയ്തത്? മുല്ല പറഞ്ഞു, നീ വലുതാവുന്ന സമയത്ത് ഈ പാഠം എപ്പോഴും മനസ്സിലുണ്ടായിരിക്കണം. ചില ഘട്ടങ്ങളിൽ സ്വന്തം ആളുകളെ പോലും വിശ്വസിക്കരുത്, അവർ ചതിക്കും. എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ ഒരു കലങ്ങി മറിഞ്ഞ കാലം കടന്നുപോയത് പ്രൊപ്പല്ലർ എസ്കേപ്പ് ആക്ട് പൊളിഞ്ഞ നിമിഷത്തെ തുടർന്നാണ്. പണ്ട് പുത്തരിക്കണ്ടം മൈതാനത്ത് അത്രയും കാലം ഞാൻ മിനുക്കി മിനുക്കിയെടുത്ത മാജിക്കിന് പട്ടിണി കിടന്നും പകലെന്നോ രാത്രിയെന്നോ വ്യത്യാസമില്ലാതെ കഷ്ടപ്പെട്ട് ഞാൻ വളർത്തിയെടുത്ത എൻ്റെ പ്രൊഫഷന് ഞാൻ പറ്റിയ ഒരാളല്ല എന്ന് ഒറ്റ ദിവസം കൊണ്ടൊരു വിഭാഗം ആളുകൾ വിലയിരുത്തി. പത്രങ്ങളിലും ടി വിയിലുമൊക്കെ വാർത്തകൾ വന്നതോടെ ഒപ്പമുള്ളവർ പോലും തള്ളിപ്പറയാൻ തുടങ്ങി. ബുക്ക് ചെയ്തിരുന്ന പരിപാടികൾ പലതും ക്യാൻസലായി. അന്ന് ഡൽഹിയിലേക്ക് വണ്ടി കയറിയതും ഇവിടെ തകർന്നടിഞ്ഞ അതേ മാജിക്ക് ഇന്ത്യയുടെ തലസ്ഥാന നഗരിയിൽ അരങ്ങേറിയതും പിന്നെ അത് ഭാരതയാത്രകളായിട്ട് പരിണമിച്ചതും ഒക്കെ മുമ്പും ഞാൻ ഇതേ വേദിയിൽ നിന്നുകൊണ്ട് നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. അതിനുശേഷം വർഷങ്ങൾ കഴിഞ്ഞ് ഇപ്പോൾ ഇതാ സോഷ്യൽ മീഡിയ ആക്രമണം കൊണ്ട് വീണ്ടും ഒന്ന് ഉണർന്നെണീക്കാൻ വേണ്ടിയിട്ട് അവസരം കിട്ടിയിരിക്കുന്നു. സോഷ്യൽ മീഡിയ ആക്രമണം അതിൻ്റെ പീക്കിലെത്തിയപ്പോൾ എന്നിലേക്ക് ഒഴുകിയെത്തിയത് ആയിരക്കണക്കിന് കോളുകളായിരുന്നു. ഒരിക്കലും പ്രതീക്ഷിക്കാത്ത പലരുമടക്കം ഒരുപാട് പേര് വിളിച്ചും നേരിൽ വന്നും ധൈര്യമായിട്ട് മുന്നോട്ട് പോകണം എന്നും എന്തിനും ഏതിനും ഒപ്പമുണ്ടെന്നും പറഞ്ഞ് ചേർത്ത് പിടിച്ചു.
ആരൊക്കെയാണ് ബന്ധുക്കളെന്നും ആരൊക്കെയാണ് ശത്രുക്കളെന്നും തിരിച്ചറിയാൻ കിട്ടിയ വല്ലാത്തൊരവസരമായിരുന്നു അത്. നമ്മുടെ കണ്ണുകൾക്ക് മറ്റൊരാളുടെ പുറംഭാഗം മാത്രമേ കാണാൻ സാധിക്കുകയുള്ളൂ. അകത്തേക്ക് നോക്കാൻ നമുക്ക് യാതൊരു വഴിയില്ല. അതുകൊണ്ട് ഞാൻ പഠിച്ച ഒരു വലിയ പാഠം ഇവിടെ ഷെയർ ചെയ്യുകയാണ്. ഇന്നത്തെ ബന്ധുക്കളിൽ ആരൊക്കെയാണ് നാളെ നമ്മുടെ ശത്രുക്കളാവുക എന്നോ, ഇന്നത്തെ ശത്രുക്കളിൽ ആരൊക്കെയാണ് നാളെ നമ്മുടെ ബന്ധുക്കളാവുക എന്നോ മുൻകൂട്ടി പ്രവചിക്കുക അസാധ്യമാണ്. ലോകം ചലിച്ചുകൊണ്ടേയിരിക്കുകയാണെന്നതുപോലെ തന്നെ എല്ലാം എപ്പോഴും സ്ഥിരമാവണം എന്ന് നമ്മളും ആഗ്രഹിക്കാതിരിക്കുക, പ്രതീക്ഷിക്കാതിരിക്കുക. അത്രയേ ഉള്ളൂ ഇന്നത്തെ ജീവിത പാഠം.
ജീവിതം ഒരു പാഠപുസ്തകം.